Pathanamthitta S P Sujith ദാസിനെതിരെ നടപടിക്ക് ശുപാർശയുമായി വകുപ്പ് തല റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. എം എൽ എ സ്വാധീനിക്കാൻ ശ്രമിച്ചത് ഗുരുതര അച്ചടക്ക ലംഘനമാണെന്നും ഓഡിയോ പുറത്തുവന്നത് പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കിയെന്നും റിപ്പോർട്ടുണ്ട്. Range D I G S Ajitha Begum സമർപ്പിച്ച റിപ്പോർട്ട് ഡി ജി പി ഇന്ന് സർക്കാരിന് കൈമാറും. ഹരിമോഹനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഹരി, ആ ഓഡിയോ സന്ദേശം പുറത്തു വന്നത് പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പോലീസിന്റെ തലപ്പത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്നൊരു ആശ്ചര്യമാണ് ശരിക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒരു നടപടിയിലേക്ക് തന്നെ വഴി തെളിയുന്നു അല്ലേ?
തീർച്ചയായിട്ടും ജിൽസി, ഇപ്പോൾ നിലവിൽ വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ടാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം റേഞ്ച് ഡി I G, ഇപ്പോൾ പത്തനംതിട്ട എസ് പി ആണ് സുജിത് ദാസ് എന്നുള്ളത് കൊണ്ട് Thiruvananthapuram range D I G Ajitha Begum ഒരു വകുപ്പ് തല അന്വേഷണം നടത്തിക്കൊണ്ട് അതിന്റെ റിപ്പോർട്ടാണ് ഡി ജി പിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഗുരുതരമായിട്ടുള്ള അച്ചടക്ക ലംഘനമാണ് നടത്തിയിട്ടുള്ളത് സുജിത് ദാസ്. മാത്രമല്ല, സർവീസ് ചട്ടം കൂടി ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടത്. ഒരു എം എൽ എ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയെ ഫോൺ വിളിച്ച് സ്വാധീനിക്കാൻ ശ്രമിച്ചത് ഗുരുതരമായിട്ടുള്ള അച്ചടക്ക ലംഘനമാണ്. ഈ എം എൽ എയോട് പരാതി പിൻവലിക്കാൻ പറഞ്ഞത് ഗുരുതരമായ തെറ്റാണ്. അതുകൊണ്ട് തന്നെ അത് നടപടി വേണം എന്നുള്ളത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ആ നടപടി എന്ത് വേണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഇനി ആഭ്യന്തര വകുപ്പാണ്. ഈ ഓഡിയോ പുറത്തു വന്നത് പോലീസ് സേനയ്ക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കിയ സ്ഥിതിക്ക് മാതൃകാപരമായ ഒരു നടപടി ഉണ്ടാകണം സുജിത് ദാസിനെതിരെ എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ സുജിത് ദാസിനെതിരെ ആഭ്യന്തര വകുപ്പിന്റെ നടപടി സ്വീകരിക്കുമെന്നാണ് ഇനി ഉറ്റുനോക്കേണ്ടത്. ഈ ഇത് ഈ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി ഇന്ന് സർക്കാരിന്, അതായത് ആഭ്യന്തര വകുപ്പിന് കൈമാറും. ആഭ്യന്തര വകുപ്പാണ് ഇനിയിപ്പോൾ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. എന്നാലും നിലവിൽ സസ്പെൻഷൻ വേണ്ട എന്നുള്ള ഒരു നിലപാടിൽ തന്നെയായിരുന്നു ആഭ്യന്തര വകുപ്പ് നിലനിന്നിരുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇത്